ഗുരുവായൂർ ക്ഷേത്ര നഗരിയിൽ ഭക്തജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ക്ഷേത്രത്തിനടുത്ത് താമസ സൗകര്യമൊരുക്കുന്നതിനായി നവീകരണം പൂർത്തീകരിച്ച ഗുരുവായൂർ ദേവസ്വത്തിന്റെ പാഞ്ചജന്യം റെസ്റ്റ് ഹൗസ് സമർപ്പണം ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇന്ന് നിർവഹിച്ചു. ഇന്നുച്ചയ്ക്ക് 12:45-ഓടെയായിരുന്നു ചടങ്ങ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ, ഭരണസമിതി അംഗങ്ങളായ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, C Manoj, Chengara Surendran ex MP, K R. Gopinath, Manoj B Nair, V G. Raveendran, Devaswom administrator K P. Vinayan, deputy അഡ്മിനിസ്ട്രേറ്റർമാരായ P Manoj Kumar, K S. Mayadevi, T Radhika, മരാമത്ത് വിഭാഗം chief engineer M V. Rajan, executive engineer Ashok Kumar, electrical executive engineer Jayaraj, മറ്റ് ദേവസ്വം ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് 10.5 കോടി രൂപ എസ്റ്റിമേറ്റിൽ പാഞ്ചജന്യം റെസ്റ്റ് ഹൌസ് നവീകരണ പ്രവൃത്തി നിർവഹിച്ചത്. റെസ്റ്റ് ഹൌസിൽ മൊത്തം 105 മുറികളുണ്ട്. ഊരാളുങ്കൽ Labour Contract Cooperative Society director പപ്പനെയും engineering വിഭാഗത്തിലെ സഹപ്രവർത്തകരെയും സമർപ്പണ ചടങ്ങിൽ ആദരിച്ചു.